നോക്കൂ ഗൈസ്, എന്ത് ഭംഗിയുള്ള സ്ഥലം അറിയോ? രക്ഷയില്ല മക്കളെ. ഗൈസ്, ഞാൻ അവരെല്ലാവരും വിളിച്ച്, എടാ പോരടാ എണീക്കണം, ആർക്കും എണീക്കാൻ വയ്യ. അവരൊക്കെ ഉറങ്ങാണ്. ഉറക്കിനെ പ്രണയിച്ചവരാണ് നമ്മൾ, പ്രകൃതിയെ പ്രണയിച്ചവരെല്ലാവരും. Guys, this is the beauty of Munnar. Guys, നിങ്ങൾക്കൊരു അടിപൊളി സ്പോട്ട് പറഞ്ഞുതരാം. അതായത് നമ്മളെ മൂന്നാ മൂന്നാർ ടൗണിൽ നിന്ന് ടൗണിലേക്ക് എത്തുന്നതിന്റെ K S R T stand എത്തുന്നതിന്റെ മുന്നേ ഒരു ലെഫ്റ്റിക്ക് ചെറിയൊരു കട്ട് റോഡുണ്ട്. ആ റോട്ടിൽ കൂടെ കയറിയാൽ നമ്മളെ ഈ തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ ഉള്ളോട്ട് റോഡുണ്ട്. അതിൽ കുറച്ചാണ്ട് കുറച്ചൊരു ഒരു കിലോമീറ്ററിന്റെ അടുത്ത് നടന്ന അടിപൊളി പ്ലേസ് കാണിച്ചു തരാം. ശരിക്കും നമുക്ക് അപ്പുറത്ത് കൂടെയാണ് പോകണുള്ളത്, പക്ഷെ നമ്മളിതിലെ ഷോർട്ട് കട്ട് എടുത്ത് പോവാണ് ഗൈസ്. ഗൈസ്, അയ്യോ, ഓ കല്ല് പറഞ്ഞു ഗൈസ്, കാലില്. ആ പ്രശ്നമില്ല. അമ്മ, Oh my God. Guys, അമ്മ. ഗൈസ്, അങ്ങനെ അവസാനം നമ്മൾ നമ്മളെ സ്ഥലത്തെത്തി. ഏ അവിടെ നിന്ന് ആ കാണുന്നതാണ് ഗൈസ് ടൗണ്. ഗൈസ്.
Guys, ഈ പാറന്റെ മേലെ നിങ്ങൾക്ക് നല്ല വ്യൂ ആണ്, ഒടുക്കത്തെ വ്യൂ ആണ്. പീസ്.